ആശുപത്രി കിടക്കയിൽ കിടന്ന് സഡാക്കോ പേപ്പർ കൊക്കുകളെ ഉണ്ടാക്കി. ഒന്നല്ല, ഒരായിരത്തിലധികം കൊക്കുകളെ. എന്തിനെന്നോ? രോഗം മാറാൻ, തനിക്ക് ആയുസ് നീട്ടിക്കിട്ടാൻ. സഡാക്കോയ്ക്ക് അന്ന് വയസ്സ് പതിനൊന്ന്. ലൂക്കേമിയ ബാധിച്ചാണ് അവൾ കിടപ്പിലായത്. മരണത്തോട് മല്ലടിക്കുന്ന ദിനങ്ങൾ. ജീവിതം കൈവിട്ടു പോകുന്നുവെന്നറിഞ്ഞപ്പോൾ അവളോട് പറഞ്ഞു, നീ കടലാസുകൾ കൊണ്ട് കൊക്കുകളെ ഉണ്ടാക്കുക, അത് നിന്റെ രോഗം ഭേദമാകും, ആയുസ് നീട്ടിക്കിട്ടും. ജപ്പാൻകാരിയായ ഈ പെൺകുട്ടിയെ ജപ്പാനിലെ ഈ നാടോടി വിശ്വാസം നന്നേ സ്വാധീനിച്ചു. അവൾ തന്റെ രോഗാവസ്ഥയെ നേരിടാൻ തന്നെ തീരുമാനിച്ചു. കൊക്കുകൾക്ക് ആയിരത്താണ്ട് ആയുസുണ്ടെന്നാണ് വിശ്വാസം. കടലാസു കൊക്കുകളെ നിർമ്മിക്കുന്നവർക്ക് കൊക്കുകളെ പോലെ ദീർഘായുസ് ലഭിക്കുമത്രേ. സഡാക്കോ സസാക്കി അങ്ങനെ കൊക്കുകളുടെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടു. ആയിരം കൊക്കുകൾക്ക് കടലാസിൽ ജന്മം കൊടുത്തു. എന്നിട്ടും അവളുടെ രോഗാവസ്ഥ ഭേദമായില്ല. പിന്നെയും അവൾ കൊക്കുകളെ നിർമ്മിച്ചുകൊണ്ടേയിരുന്നു. അതൊരു പ്രാർത്ഥനയായിരുന്നു അവൾക്ക്. തൻ്റെ പിതാവിന് ഒരുപാട് ബാധ്യതയുണ്ട്. കൊക്കുകളെ നിർമ്മിച്ചതിൻ്റെ അനുഗ്രഹം കൊണ്ട് പിതാവിൻ്റെ കടബാധ്യതകൾ ഒഴിയണം. ഇങ്ങനെ രോഗശയ്യയിൽ കിടന്ന് കൊക്കുകൾക്ക് രൂപം കൊടുത്തുകൊണ്ടിരുന്ന സഡാക്കോ പക്ഷേ പന്ത്രണ്ടാം വയസ്സിൽ ലോകത്തോട് യാത്ര പറഞ്ഞു. അവൾ നിർമ്മിച്ച കൊക്കുകൾക്ക് അവളുടെ ആയുസ് നീട്ടിക്കൊടുക്കാനായില്ല. ജപ്പാനിലെ ഹിരോഷിമയിലായിരുന്നു സഡാക്കോ സസാക്കിയുടെ വീട്. രണ്ടാം ലോകയുദ്ധം കൊടുമ്പിരിക്കൊണ്ട സമയം. അമേരിക്ക ഹിരോഷിമയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് ഓഗസ്റ്റ് ആറിന് ലിറ്റിൽ ബോയ് എന്ന അണുബോംബ് വർഷിച്ചു. എല്ലാം കത്തിച്ചാമ്പലായി. അണുപ്രസരണമുണ്ടായി. അങ്ങനെ സഡാക്കോയ്ക്കും അണുബാധയുണ്ടായി. തൽഫലമായി അവൾ രക്താർബുദ രോഗിയുമായി മാറി. ഒരു മുറി നിറയെ കടലാസു കൊക്കുകളുമായി സഡാക്കോ കിടന്നു. തറയിലും ചുവരിലും തലയ്ക്ക് മുകളിലുമെല്ലാം കൊക്കുകൾ. മരണം വാതിൽക്കലുണ്ട് എന്ന് അറിഞ്ഞ അവൾക്ക് ദുഃഖം തോന്നി. താൻ യാത്രയായാൽ വീട്ടുകാർ സങ്കടത്തിലാകും. ഇങ്ങനെ സങ്കടക്കടലിലാണ്ട് കിടക്കുന്ന എത്രയെത്ര മനുഷ്യരുണ്ടാകും. ആരാണിങ്ങനെ ഭൂമി ജീവിതത്തെ സങ്കടപ്പെരുമഴയിലേക്ക് തള്ളിവിടുന്നത്? ജീവനോടെയിരിക്കുമ്പോൾ ഈ ഭൂമി കുറെ കൂടി നല്ലൊരിടമാക്കി തീർക്കാൻ തനിക്കെന്ത് ചെയ്യാൻ കഴിയും? സ്നേഹത്തിന്റെ, സൗഹൃദത്തിന്റെ, സമാധാനത്തിന്റെ, ശാന്തിയുടെ സന്ദേശങ്ങൾ അവൾ രോഗശയ്യയിൽ കിടന്ന് സുഹൃത്തുക്കളോടും ബന്ധുജനങ്ങളോടും പങ്കുവച്ചു. സഡാക്കോയുടെ സന്ദേശത്തിന് പക്ഷേ ഫലമുണ്ടാകാതിരുന്നില്ല. അവളുടെ മരണശേഷം സുഹൃത്തുക്കൾ ചേർന്ന് സഡാക്കോയ്ക്കും ബോംബ് വർഷത്തിൽ ജീവൻ നഷ്ടപ്പെട്ട കുട്ടികൾക്കുമായി ഒരു സ്മൃതി മണ്ഡപം തീർത്തു. സഡാക്കോയുടെ സ്മൃതി മണ്ഡപത്തിന് മുകളിൽ വലിയൊരു കടലാസ് കൊക്കിനെയും നിർമ്മിച്ചു വച്ചു. ഹിരോഷിമ പീസ് മെമ്മോറിയൽ പാർക്കിലുള്ള ഈ സ്മൃതി മണ്ഡപത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മുതൽ ആയിരക്കണക്കിന് സന്ദർശകരാണ് എത്തുന്നത്. സഡാക്കോയുടെ പ്രതിമയുടെ കാൽക്കൽ ഒരു വരി കുറിച്ചു വച്ചിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ കരച്ചിലാണ്, ഇത് ഞങ്ങളുടെ പ്രാർത്ഥനയാണ്, ലോകത്ത് സമാധാനം പുലരട്ടെ.